malayalam സിനിമയുടെ തകർച്ചകളൊക്കെ മാറി ഏതാണ്ടൊന്ന് നടുനിവർത്തി വരുന്ന സമയമായിരുന്നു 2024. 2023 malayalam സിനിമയെ സംബന്ധിച്ചൊരു നഷ്ടവർഷമായിരുന്നുവെങ്കിൽ 2024 ലാഭങ്ങളുടെ കണക്കുകൾ നിരത്താനുള്ള ഒരു വർഷം തന്നെയായിരുന്നു. നിരവധി വിജയ ചിത്രങ്ങൾ, അതിനൊപ്പം തന്നെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ചിത്രങ്ങൾ തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക്, malayalam സിനിമാ പ്രവർത്തകർക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. ഓണം അടുത്തു വന്നിരിക്കുന്നു. ഓണസമയത്ത് നല്ല ചിത്രങ്ങൾ പ്രേക്ഷകർക്കായി കാത്തിരിക്കുന്നു. അപ്പോഴാണ് എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ hema committee report malayalam സിനിമയിൽ ഒരു സ്ഫോടനമായി കത്തി നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരും കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടാണ് hema committee report പുറത്തെത്തിയതും അതുമായിട്ടുള്ള ചർച്ചകൾ നടന്നതും. കാരണം 15 അംഗ ഗൂഢസംഘം കോർ കമ്മിറ്റി, 15 അംഗ മാഫിയ സംഘം malayalam സിനിമയിലുണ്ട് എന്ന് ഇത് പല കാലഘട്ടങ്ങളിലായിട്ട് പലരും പറയുന്ന ഒരു കാര്യമാണ്. ആ കാര്യം വീണ്ടും ഇവിടെ അടിവരയിട്ട് പറയപ്പെടുമ്പോൾ അതാരാണ് എന്ന് വ്യക്തമായി ആ റിപ്പോർട്ടിൽ ഇല്ല എന്നുള്ളത് എല്ലാവരെയും പ്രതിസ്ഥാനത്താക്കുന്ന ഒരു കാര്യമായി കഴിഞ്ഞു. കാരണം malayalam സിനിമയെ മുഴുവൻ, ലോകം മുഴുവൻ, എനിക്ക് തോന്നുന്ന എല്ലാ തരത്തിലുള്ള ചാനലുകളും, ഇന്ത്യയിലുള്ള എല്ലാ ചാനലുകളും ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ malayalam സിനിമ ഒരു മാഫിയയുടെ കയ്യിലാണ്, അല്ലെങ്കിൽ malayalam സിനിമയിൽ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ നടക്കുന്നു എന്ന തരത്തിൽ വ്യാപകമായ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതിനെ നമുക്ക് പൂർണ്ണമായി അങ്ങനെ യോജിക്കാൻ കഴിയുന്ന ഒരു കാര്യവുമല്ല. കാരണം malayalam സിനിമ എന്നുള്ളത് ഒരുപാട് കലാകാരന്മാരുടെ, ഒരുപാട് പേരുടെ സ്വപ്നങ്ങളുടെ ഒരു മേഖലയാണ്. അത് malayalam സിനിമ എന്നല്ല, എല്ലാ സിനിമാ മേഖലയും അത്. അതിനൊപ്പം തന്നെ ഈ ഒരു മേഖലയിൽ നിലനിൽക്കുന്ന ഒരുപാട് പേർ താരങ്ങളായും സഹതാരങ്ങളായും അതിനൊപ്പം സിനിമയിൽ ചാൻസ് കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റാണ്, ഒരുപാട് ആളുകൾ സ്വപ്നങ്ങൾ കൊണ്ട് നിൽപ്പുണ്ട്. അവരുടെ ഒരു ജീവിതത്തെ മാറ്റി നിർത്തി അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉപജീവന മാർഗമായി ജീവിക്കുന്ന ഒരുപാട് കലാകാരന്മാരും അല്ലാത്തവരും ടെക്നീഷ്യന്മാരും ഒക്കെ ഉണ്ട്. ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു ഉപജീവന മാർഗമാണ് malayalam സിനിമ, ഫിലിം ഇൻഡസ്ട്രി എന്നുള്ളത്. അതാണ് ശരിക്കും പറഞ്ഞാൽ അതിന് നേരെയാണ് ഇത്രയും വലിയൊരു കരിനിഴൽ വീണുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന് വ്യക്തമായ ഉത്തരങ്ങൾ നൽകാൻ സർക്കാരോ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളോ തയ്യാറാവുന്നതുമില്ല. ആരാണ് ഈ 15 അംഗ ഗൂഢസംഘം? എന്താണ് malayalam സിനിമയിൽ സംഭവിക്കുന്നത്? അവർക്കെതിരെ നടപടികൾ എടുക്കണം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു malayalam സിനിമയിൽ നിന്ന് ഫീൽഡ് ഔട്ടായവർ അല്ലെങ്കിൽ malayalam സിനിമയിൽ അവസരങ്ങൾ കിട്ടാത്തവർ, അവരൊക്കെ ഇപ്പോൾ വന്നിട്ട് ഈ സംവിധായകർ വാതിലിൽ മുട്ടി, സംവിധായകർ പീഡിപ്പിക്കാൻ വിളിച്ചിരുന്നു എന്നൊക്കെ തരത്തിൽ വാർത്തകൾ പറയുമ്പോൾ അവരുടെ ഒന്നും ഏത് സംവിധായകരാണ് അല്ലെങ്കിൽ ഏത് നടന്മാരാണ് ഇത്തരത്തിൽ വന്ന് വാതിൽ മുട്ടിയത്, ഏത് നടന്മാരാണ് കിടക്കയിലേക്ക് ക്ഷണിച്ചത്, ഇതിനൊന്നും അവർ വ്യക്തമായ മറുപടികൾ നൽകുന്നില്ല. അവരെല്ലാം ഇങ്ങനെ എല്ലാവരുടെയും എക്സ് ഓർ വൈ അങ്ങനെ ഉള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അയാൾ എൻ്റെ അടുത്തേക്ക് വന്നു, അയാൾ ആരാണ്, അയാൾക്ക് പേരില്ല. അത് സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും നേരെ വിരൽ ചൂണ്ടുന്ന ഒരു കാര്യമായി കഴിഞ്ഞിരിക്കുന്നു. malayalam സിനിമയിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെയൊക്കെ കൂടെ അഭിനയിച്ചപ്പോൾ ഇങ്ങനെയുള്ള ദുരനുഭവങ്ങളുണ്ട് എങ്കിൽ അവർ പേരുകൾ പറയണം. കാരണം ആ മൺമറഞ്ഞു പോയ ഒരുപാട് മഹാരഥന്മാർ, നമ്മളിപ്പോഴും ആരാധനയോടെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ പ്രതിബിംബങ്ങൾ തകർന്നുടഞ്ഞ് നമ്മുടെ മുൻപിൽ നശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ സൂപ്പർ താരങ്ങളടക്കം അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന താരങ്ങളടക്കം എല്ലാവർക്കും നേരെ ഈ ഒരു വിരൽ ചൂണ്ടൽ നടക്കുന്നുണ്ട്. അതിലാരാണ് എന്നുള്ളത് ഈ പറയുന്നവർ തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ ഈ 15 അംഗ ഗൂഢസംഘം ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയുന്നവർ ബൈജു കൊട്ടാരക്കരയും അതുപോലെ തന്നെ വിനയനുമൊക്കെയാണ്.
എങ്കിൽ അവർ തീർച്ചയായും തുറന്നു പറയണം, ഈ 15 അംഗ ഗൂഢസംഘം ആരാണ്, എന്തുകൊണ്ടാണ് malayalam സിനിമ ഇങ്ങനെ നശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അവരെന്തുകൊണ്ടാണ് അവർക്ക് വേണ്ടി മാത്രം സിനിമകൾ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ എനിക്ക് തോന്നുന്നു ഏകദേശം പര്യവസാനിക്കും. ബാക്കിയുള്ളവർ അവരെ തഴഞ്ഞുകൊണ്ട് സിനിമകൾ ചെയ്യട്ടെ, അപ്പോൾ ബാക്കിയുള്ളവർക്ക് അവസരങ്ങളുണ്ടാവും, ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. അല്ലെങ്കിൽ ആ 15 അംഗ ഗൂഢസംഘത്തിനെതിരെ പോലീസ് നടപടിയെടുക്കട്ടെ, നിയമപരമായ നടപടികളുണ്ടാകട്ടെ. അതൊക്കെ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകും. ഇത് അതൊന്നുമില്ലാതെ എല്ലാവരെയും പ്രതിക്കൂട്ടിലാക്കി എല്ലാവരുടെയും നിലനിൽപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ ഒരു വിഷയത്തെ ഇങ്ങനെ പുകച്ചുകൊണ്ടിരിക്കുന്നത് malayalam സിനിമ അല്ലെങ്കിൽ ഈ വ്യവസായത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. അതിനെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാനും കഴിയില്ല. കാരണം ഈ പറഞ്ഞ പോലെ ഓണ സീസൺ വരുന്നു, മലയാളികളെ പ്രതീക്ഷയോടെ തിയേറ്ററുകളിലേക്ക് പോകാനായി കാത്തിരിക്കുന്നു. അപ്പോഴൊക്കെ എത്രയൊക്കെ നമ്മൾ പറഞ്ഞു പറഞ്ഞാലും ഈ നെഗറ്റീവ് റിവ്യൂകൾ പോലെ വളരെയധികം ഇതിനെ നെഗറ്റീവായി, ഇൻഡസ്ട്രിയെ നെഗറ്റീവായി ബാധിക്കുന്ന അല്ലെങ്കിൽ സിനിമയെ നെഗറ്റീവായി ബാധിക്കുന്ന ഒന്ന് തന്നെയാണ് ഇതുപോലുള്ള വിഷയങ്ങൾ. അത് എത്തരത്തിലാണ് പ്രേക്ഷകർ എടുക്കുക എന്ന് ചോദിച്ചാൽ അവർ സിനിമ കാണുന്നില്ല, തിയേറ്ററുകളിലേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിക്കും. അത് malayalam ഫിലിം ഇൻഡസ്ട്രിക്ക് ഉണ്ടാക്കുന്ന നഷ്ടം ഭീമമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോൾ ആരാണ് യഥാർത്ഥ പ്രതികൾ, എന്താണ് ശരിക്കും സംഭവിക്കുന്നത്, ഈ റിപ്പോർട്ടിങ്ങിലുള്ള വിഷയങ്ങൾ എന്താണ്, അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുകയും അതാരാണ് അതിനകത്തെ പ്രതികളെന്ന് ചൂണ്ടിക്കാട്ടുകയും അവരുടെ പേരുകൾ പറയുകയും ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ പകുതി അവസാനിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതിനൊപ്പം തന്നെ ഇതുപോലെ അവഗണിക്കപ്പെട്ടവർ, തഴഞ്ഞു പോയവർ, ഇവരൊക്കെ എന്തുകൊണ്ടാണ് പോയത്, അതിനും വ്യക്തമായ കാരണങ്ങൾ. കാരണം സ്ത്രീകൾ ഇപ്പോഴും സുരക്ഷിതരല്ല എന്ന് പറയുമ്പോഴും ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ സിനിമയിൽ നിന്ന് പുറത്തേക്ക് പോയ, ഔട്ടായ അല്ലെങ്കിൽ അവസരങ്ങൾ കിട്ടാത്തവരാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളൊക്കെ നടത്തുന്നത്. സിനിമയിൽ ഇപ്പോഴും സജീവമായി നിൽക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്, സ്ത്രീകളായിട്ടുണ്ട്, അതുപോലെ തന്നെ കുട്ടികളായിട്ടുണ്ട്, പിന്നെ ഈ നമ്മുടെ നടന്മാരായിട്ടും നടിമാരായിട്ടും ഒക്കെ ഒരുപാട് പേരുണ്ട്. ഇവരാരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണങ്ങൾ പോലും നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഇന്ന് ഉള്ള നടിമാരാരും അവർ സുരക്ഷിതരല്ലേ, അല്ലെങ്കിൽ അവർക്ക് ഇതിലുള്ള സൗകര്യങ്ങളില്ലേ, ഇതിനെക്കുറിച്ചൊന്നും തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല. അതൊക്കെ എനിക്ക് തോന്നുന്ന ഒരു വളരെയധികം നെഗറ്റീവായി, വളരെ ബാഡായി തന്നെ ഇൻഡസ്ട്രിയെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. അതിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല. കാരണം നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടത്തോടെ കാത്തിരിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്, നമ്മളിപ്പോഴും കാണുന്ന malayalam സിനിമയുണ്ട്. ആ ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ ഇങ്ങനെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ കാർന്നു തിന്നുന്ന തരത്തിലേക്ക് ഇപ്പോഴത്തെ നല്ല സിനിമകൾ, ഈ ഇൻഡസ്ട്രി തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന ചപ്പ് സിനിമകൾ വരുന്ന കാലഘട്ടമൊക്കെയാണെങ്കിൽ പോട്ടെന്ന് വെക്കാം. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഇൻഡസ്ട്രി വളരെയധികം തളർത്ത് നിൽക്കുന്ന ഈ സമയത്ത് അതിനെ കരിയിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗൂഢലക്ഷ്യങ്ങളൊക്കെ മാറ്റി നിർത്തി വളരെ വ്യക്തമായി ഉള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പരിപാടികളൊക്കെ നിർത്തി വെള്ളം തെളിച്ച് മീൻ പിടിക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്കും ഈ ഉണ്ടയില്ലാ വെടി പൊട്ടിക്കുന്നവരൊക്കെ പറയുകയായിരുന്നെങ്കിൽ രസമുണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിൽ ചിന്തിക്കുന്നതാവും യഥാർത്ഥമായ നീതി എന്ന് തന്നെയാണ് സാധാരണ പ്രേക്ഷകർക്ക് തോന്നുന്നത്.